ചരിത്രപ്രസിദ്ധമായ Angamaly ബസിലിക്കയുടെ ഈ വർഷത്തെ തിരുനാള് ഈസ്റ്ററിന് ശേഷം വരുന്ന പുതിയ ഞായറാഴ്ച 27, തിങ്കളാഴ്ച 28 തീയതികളിലും എട്ടാമടം മെയ് മാസം 3, 4 തീയതികളിലും നടത്താനായിട്ടാണ് ഒരുക്കങ്ങൾ പൂർത്തീകരിച്ചത്. ആ അവസരത്തിലാണ് ആകസ്മികമായിട്ട് ആഗോള കത്തോലിക്ക സഭയുടെ തലവൻ ഫ്രാൻസിസ് മാർപ്പാപ്പ ദേഹവിയോഗം ചെയ്തത്. ആ അവസരം തിരുനാളാഘോഷത്തിന് പറ്റിയതല്ല എന്നുള്ളത് കൊണ്ട് ഞങ്ങൾ പെട്ടെന്ന് പാരീഷ് കൗൺസിലിൻ്റെയും തിരുനാൾ ആഘോഷ കമ്മിറ്റിയുടെയും സംയുക്ത യോഗം വിളിച്ച് ചില നീക്കുപോക്കുകൾ വരുത്തുവാനായിട്ട് നിർബന്ധിതരായി. തിരുനാൾ മുഴുവനായിട്ട് മാറ്റുവാനായിട്ട് ഞങ്ങൾക്ക് സാധിക്കുകയില്ല. കാരണം ഇത് പാരമ്പര്യമായിട്ട് ചരിത്രപ്രസിദ്ധമായിട്ട് നടത്തി വരുന്ന തിരുനാളായതുകൊണ്ട് തിരുക്കർമ്മങ്ങളുടെ കാര്യത്തിൽ കാര്യമായ മാറ്റങ്ങൾ തിരുനാൾ ദിവസങ്ങളിൽ വരുത്തിയിട്ടില്ല. തിരുനാൾ ദിവസം വൈകിട്ട് നടന്നിരുന്ന അങ്ങാടി പ്രദക്ഷിണവും പുതിയ ഞായറാഴ്ച തിരുനാളിൻ്റെ അന്ന് നടന്നിരുന്ന പട്ടണ പ്രദക്ഷിണവും എട്ടാമടം 3, 4 തീയതികളിലേക്ക് മാറ്റാനായിട്ടാണ് ഇടയായിട്ടുള്ളത്. 3-ാം തീയതി ശനിയാഴ്ച 6 മണിക്ക് കുർബാനയെ തുടർന്ന് രൂപം എഴുന്നള്ളിച്ചു വയ്ക്കുന്നു. തുടർന്ന് 9 മണിക്ക് കുട്ടികളുടെ ആദ്യ കുർബാന സ്വീകരണം നേരത്തെ അറേഞ്ച് ചെയ്തിട്ടുള്ളതായതുകൊണ്ട് അത് നടത്തുവാനായിട്ട് ഇടവരുന്നു. 12 മണിക്ക് വിശുദ്ധ കുർബാന, വൈകിട്ട് 4:30 പ്രസേന്തി വാഴ്ച, തുടർന്ന് ആഘോഷമായ തിരുനാൾ പാട്ട് കുർബാന, തുടർന്ന് അങ്ങാടി പ്രദക്ഷിണം എന്ന രീതിയിലും 8 മണിക്ക് ആട്ടക്കലോത്സവ കലാസമിതിയുടെ തേക്കിൻകാട് ബാൻഡ് സെറ്റിന്റെ പ്രോഗ്രാമുമാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ഞായറാഴ്ച രാവിലെ 5:30-ക്ക്, 7 മണിക്ക്, 8:30-ക്ക്, 10 മണിക്ക്, 11 മണിക്ക് എന്ന സമയങ്ങളിൽ ബസിലിക്കയിൽ വിശുദ്ധ കുർബാനയുണ്ടായിരിക്കും. വൈകിട്ട് 4 മണിക്ക് ഗീവറീസ് നാമധാരികളുടേതായിട്ടുള്ള സംഗമം നടക്കുന്നു. 4:30 മണിക്ക് ആഘോഷമായ തിരുനാൾ പാട്ട് കുർബാന, തുടർന്ന് പട്ടണ പ്രദക്ഷിണം, പരിശുദ്ധ കുർബാനയുടെ വാഴ്വ്, light and sound show. May 5-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 5:30-ക്കും 7 മണിക്കും വൈകിട്ട് 5 മണിക്കും ബസിലിക്കയിൽ കുർബാന എന്ന ക്രമീകരണമാണ് ഇപ്പോൾ വച്ചിട്ടുള്ളത്. വൈകിട്ട് കുർബാനയ്ക്ക് ശേഷം ആകാശവിസ്മയവും ഉണ്ടായിരിക്കുന്നതാണ്.
അവന്റെ വിയോഗം മൂലം തിരുനാളിന്റെ ഈ ആഴ്ചയിലെ പ്രോഗ്രാമുകളിൽ, ആഘോഷങ്ങളിൽ നമ്മൾ കാര്യമായ കുറവ് വരുത്തി. പക്ഷെ ആത്മീയമായ കാര്യങ്ങളിലൊന്നിലും കുറവ് വരുത്തിയിട്ടില്ല. നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ ഇടവക അംഗങ്ങളുടെ കലാസന്ധ്യ തിങ്കളാഴ്ച 5-ാം തീയതി തിങ്കളാഴ്ചയാണ് ഒരുക്കിയിരിക്കുന്നത്. പ്രധാനമായിട്ടും വരുന്ന മാറ്റം നമ്മുടെ പ്രദക്ഷിണങ്ങൾ 3, 4 തീയതികളിലേക്ക് മാറ്റിയിരിക്കുന്നു എന്നുള്ളതാണ്. 3-ാം തീയതി അങ്ങാടി പ്രദക്ഷിണവും 4-ാം തീയതി ഞായറാഴ്ച പട്ടണ പ്രദക്ഷിണവുമാണ് നടത്തുന്നത്. മറ്റു തിരുക്കർമ്മങ്ങളെല്ലാം പതിവനുസരിച്ച് ഈ ദിവസങ്ങളിൽ നേരത്തെ തീരുമാനിച്ചതുപോലെ തന്നെ നടക്കും. നമ്മുടെ രൂപം എഴുന്നള്ളിക്കല് ഈ ഞായറാഴ്ച തന്നെ 27-ാം തീയതി രാവിലെ 7 മണിയുടെ ദിവ്യബലി, 6 മണിയുടെ ദിവ്യബലിക്ക് ശേഷം പള്ളിയകത്ത് തന്നെ രൂപം എഴുന്നള്ളിച്ച് വെക്കുകയാണ്. അതിനുശേഷം എട്ടാമടത്തിന്റെ ശനിയാഴ്ച 3-ാം തീയതിയാണ് പുറത്തെ പന്തലിലേക്ക് രൂപം എഴുന്നള്ളിച്ച് വെക്കുന്നത്. ആ രീതിയിലാണ് ഇപ്പൊ കാര്യങ്ങൾ ക്രമീകരിച്ചിരിക്കുന്നത്. ഈ ആഴ്ചയിലെ മറ്റു വെടിക്കെട്ടും മറ്റു വാദ്യമേളങ്ങളൊക്കെ നമ്മൾ മാറ്റിവെക്കുകയാണ്. അടുത്ത ആഴ്ച തീർച്ചയായും ഈ പട്ടണ പ്രദർശനത്തിലും അതുപോലെ തന്നെ അങ്ങാടി പ്രദർശനത്തിലും ഈ സാന്നിധ്യത്തോടു കൂടി, മേളങ്ങളുടെയും വെടിക്കെട്ടിന്റെയൊക്കെ സാന്നിധ്യത്തോടു കൂടി മനോഹരമായിട്ട് ഈ വർഷത്തെ തിരുനാൾ നടത്താനായിട്ട് തീരുമാനിച്ചിരിക്കുകയാണ്. വരുന്ന തീർത്ഥാടകർക്ക് വേണ്ടിയിട്ട് സെന്റ് ജോസഫ് ഹൈസ്കൂൾ ഗ്രൗണ്ടിലാണ് പാർക്കിംഗ് സൗകര്യം കൂടുതലായിട്ട് ഒരുക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റു സൗകര്യങ്ങൾ നമ്മൾ പള്ളിയുമായി ബന്ധപ്പെട്ട് ഇവിടെ തന്നെ പാരിഷ് ഹാളിലൊക്കെ ക്രമീകരിച്ചിട്ടുണ്ട്. തീർത്ഥാടകർക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ലാത്ത രീതിയിൽ വടി എഴുന്നള്ളിക്കുന്നതിനും കോഴി നേർച്ച നടത്തുന്നതിനുള്ള അവസരമൊക്കെ ഒരുക്കിയിട്ടുണ്ട്. പാർക്കിംഗ് പ്രധാനമായിട്ടും സെന്റ് ജോസഫ് ഹൈസ്കൂളിലാണ് ഒരുക്കിയിരിക്കുന്നത്. ഒപ്പം നമ്മുടെ പാരിഷ് ഹാൾ പരിസരവും ഉപയോഗിക്കാവുന്നതാണ്.
തിരുനാളിന്റെ പ്രദക്ഷിണങ്ങൾക്കും ഹൈവേ വഴി ക്രോസ് ചെയ്യുന്നതിനും കാര്യങ്ങൾക്കൊക്കെയും നമ്മൾ Angamaly പോലീസുമായിട്ടും സർക്കിൾ ഓഫീസുമായിട്ടും ബന്ധപ്പെട്ടിട്ടുണ്ട്. അവരുടെ പൂർണ്ണ സഹകരണം നമുക്ക് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. കൂടാതെ മുനിസിപ്പാലിറ്റിയിലും നമ്മൾ ഈ കാര്യങ്ങളെല്ലാം സംസാരിച്ച് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പ്ലാസ്റ്റിക് വേസ്റ്റുകളൊക്കെ നിക്ഷേപിക്കാനുള്ള കവറുകളെല്ലാം പ്രദക്ഷിണം പോകുന്ന വഴികളിലും കാര്യങ്ങളിലൊക്കെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, തയ്യാറാക്കി വെക്കുന്നുണ്ട്. ആട്ടം കലാസമിതിയുടെ പ്രോഗ്രാം നടക്കുന്ന സമയത്ത് ഇത്തിരി വലിയൊരു പ്രോഗ്രാമാണ്. അതിലേക്ക് വേണ്ട പോലീസ് സന്നാഹങ്ങളും നമ്മൾ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അവരുടെ പൂർണ്ണ സഹകരണം നമ്മളോട് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. കൂടാതെ തിരുനാളിന്റെ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിൽ ഭംഗിയായിട്ട് നടക്കാനുള്ള എല്ലാ ക്രമീകരണങ്ങളും തിരുനാൾ കമ്മിറ്റിയും Angamaly ബസിലിക്കയും ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്ക് എല്ലാവരുടെയും സ്വാഗതം ചെയ്യുന്നു.